അരക്കില്ലം എന്ന ചതിക്കുഴിയിൽ നിന്നും രക്ഷപ്പെട്ട പഞ്ചപാണ്ഡവരും അവരുടെ മാതാവും. അങ്ങനെ ഏവരും ഗംഗാതീരത്ത് കൂടി യാത്ര തിരിച്ചു. ആ പലായനത്തിൽ പഞ്ചപാണ്ഡവരുടെ ജീവിതത്തിൽ വളരെ സുപ്രധാന സംഭവ വികാസങ്ങളെല്ലാം തന്നെ അരങ്ങേറി. ഭീമൻ ഹിഡുംബവധം കഴിച്ച് ഹിഡുംബിയെ വിവാഹം ചെയ്യുകയും ഘടോൽക്കചൻ പിറക്കുകയും ചെയ്തു. ശേഷം അവിടെ നിന്നും പലായനം ആരംഭിച്ചു. ഏവരുടെയും ആ യാത്ര ചെന്ന് അവസാനിച്ചത് പാഞ്ചാലി എന്ന ദ്രുപദ കന്യകയുടെ ജീവിതത്തിലേക്ക് ആകുന്നു. അങ്ങനെ അർജുനൻ വരിച്ച പാഞ്ചാലിയെ വിധിയുടെ വിളയാട്ട നിമിത്തം പഞ്ചപാണ്ഡവരുടെ ഏവരുടെയും പത്നിയായ അഥവാ ധർമ്മപത്നി എന്ന നിയോഗം സംഭവിച്ചു. ശേഷം പാണ്ഡുപുത്രന്മാരും അവരുടെ മാതാവായ കുന്തിയും ധർമ്മപത്നിയായ പാഞ്ചാലി സമേതരായി ഹസ്തിനാപുരിയിലേക്ക് എത്തിച്ചേർന്നു. അത് ഒരു പറ്റം ആളുകളിൽ അന്ന് അരക്കില്ലം കത്തിയമർന്നതുപോലെ തന്നെ അഗ്നി കത്തിയമരാൻ കാരണമായി. അവരുടെ തിരിച്ചുവരവ് മറ്റാരിലായിരുന്നു ഏറ്റവും കൂടുതൽ സ്വാധീനമുണർത്തിയതെന്ന്, ആരുടെയെല്ലാം മനസ്സായിരുന്നു കത്തിയമർന്നതെന്ന് പറയേണ്ടതില്ലല്ലോ. ദുര്യോധനനും അവൻ്റെ മാതുലനായ ശകുനിക്കും അവൻ്റെ സഹോദരങ്ങൾക്കും. അങ്ങനെ വീണ്ടും കുട്ടിക്കാലത്ത് കുരുകുമാരന്മാരും ഗാന്ധാരരാജനും ചെയ്തു കൂട്ടിയ ക്രൂരതകളുടെ തുടർ പരമ്പര ഇന്നും പാണ്ഡവരോട് അവർ ചെയ്യുന്നു എന്ന് മനസ്സിലായപ്പോൾ മഹാമന്ത്രി വിദുരർ ഈ വിപത്തിൽ നിന്നും പഞ്ചപാണ്ഡവരെ എങ്ങനെയും രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു ഉപായം കണ്ടെത്തി. അതാകുന്നു രാജ്യവിഭജനം. അങ്ങനെ ഹസ്തിനാപുരിയുടെ വിഭജനം വിധിക്കപ്പെട്ടു. അങ്ങനെ പാണ്ഡവർക്ക് ലഭിച്ച പ്രദേശത്ത് ഇന്ദ്രലോക തുല്യമായ ഒരു കൊട്ടാരം പാണ്ഡവർക്ക് ലഭ്യമായി. അതാകുന്നു ഇന്ദ്രപ്രസ്ഥം. ധൃതരാഷ്ട്രർ നൽകിയ വിഷസർപ്പങ്ങൾ വിഹരിച്ചിരുന്ന, ആർക്കും ഉപയോഗമില്ലായിരുന്ന ഖാണ്ഡവപ്രസ്ഥമെന്ന പ്രദേശത്തേക്ക് യാത്രയായ പാണ്ഡവ കുടുംബം അവർക്ക് സഹായമായി സാക്ഷാൽ ഭഗവാൻ കൃഷ്ണനും വേദവ്യാസനും ഉൾപ്പെടുന്ന ദേവഗണങ്ങൾ എല്ലാവരും തന്നെ അണിനിരന്നു. വിഷസർപ്പങ്ങളെ തുരത്തുക എന്ന ലക്ഷ്യത്തോടെ അർജുനൻ ഖാണ്ഡവപ്രസ്ഥത്തിലേക്ക് ആഗ്നേയം തൊടുത്തുവിട്ടു. എന്നാൽ അവിടെ വസിച്ചിരുന്ന മായൻ എന്ന അസുരൻ അയാളുടെ സുഹൃത്തായ സർപ്പശ്രേഷ്ഠന്മാരും ചേർന്ന് തങ്ങളെ വധിക്കരുത്, മറിച്ച് തങ്ങളെ കൊണ്ടാവുന്നത്ര സഹായം ഞങ്ങൾ നിങ്ങൾക്കായി ചെയ്തു നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. യുധിഷ്ഠിരാദികളുടെ മുൻപാകെ കേണപേക്ഷിച്ചു. അത് കേട്ടപ്പോഴേക്കും അവിടെ സന്നിഹിതനായിരുന്ന ശ്രീകൃഷ്ണൻ ഒരു നിർദ്ദേശം മുൻപോട്ട് വെച്ചു. അത് ഇപ്രകാരമാകുന്നു. അസുരശില്പിയായ മായൻ തൻ്റെ മായാശക്തിയാൽ യുധിഷ്ഠിരന് ഒരു മനോഹര കൊട്ടാരം നിർമ്മിച്ചു നൽകുക.
എന്നതായിരുന്നു ഭഗവാന്റെ നിർദ്ദേശം. ഭഗവാന്റെ വാക്കുകൾ ശിരസാ വഹിച്ച് രാവണപത്നി മണ്ഡോദരിയുടെ പിതാവായ ആസുരശില്പി പതിനായിരം കിഷ്കം ചുറ്റളവിലായി സഭാനിർമ്മാണത്തിനായി കുറ്റിയടിച്ചു. കിഷ്കം എന്നാൽ മുഴം എന്നാകുന്നു. അതിനുശേഷം മയൻ കൈലാസത്തിന് വടക്കുള്ള മൈനാകപർവ്വതത്തിൽ ചെല്ലുകയും അവിടെ പണ്ട് അസുരന്മാർ യജ്ഞം ചെയ്തപ്പോൾ താൻ സൂക്ഷിച്ചു വെച്ച രത്നങ്ങൾ എടുത്തുകൊണ്ടുവരികയും ചെയ്തു. ആ രത്നങ്ങളും ദേവദത്തമെന്ന ശംഖും മറ്റു പദാർത്ഥങ്ങളും മയൻ കൊണ്ടുവന്നു. ദേവദത്തം അർജുനന് നൽകി. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഉഗ്രൻ ദിവ്യശക്തിയുള്ള ഗദ ഭീമനും നൽകി. കൈലാസ സാനുക്കളിൽ നിന്നും കൊണ്ടുവന്ന വസ്തുക്കൾ ഉപയോഗിച്ച് മയൻ അതിസുന്ദരമായൊരു സഭ ഖാണ്ഡവപ്രസ്ഥത്തിൽ ചമച്ചു. അതിനുശേഷം പലതരം കണ്ണഞ്ചിപ്പിക്കുന്ന വിധം പൊയ്കകളും പാർശ്വങ്ങളിൽ സ്ഫടിക സോപാനങ്ങളും നിർമ്മിച്ചു. കാണികൾക്ക് ജലവിഭ്രാന്തി ഉണ്ടാക്കത്തക്ക വിധത്തിൽ അവിടെ കമനീയമായി തീർത്തു ആ അസുരശില്പി. പതിനാല് മാസം കൊണ്ടാണ് അദ്ദേഹം ഈ കൊട്ടാരം പൂർത്തിയാക്കിയതെന്ന് മഹാഭാരതം സഭാപർവം അധ്യായം ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ പറയുന്നു.